ഫോക്സ് വാഗൺ Tigun ആണ്. KL 32 രജിസ്ട്രേഷൻ വരുന്ന Tigun.
മഞ്ഞളിച്ച് നിൽക്കും. ആ, ചേർത്തലാണ്.
ചേർത്തലല്ലേ? ആ, ചേർത്തല. എങ്ങനെയാ ഡീറ്റെയിൽ പറഞ്ഞോ.
ഇത് 2022 model, petrol automatic GT+ ആണ്.
ആ,
അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ടൈഗുണിൽ വരുന്ന 1.5 litre.
GT 1.5, okay, engine വരുന്ന വാഹനമാണ്.
പിന്നെ
DSG gear box ആണ് ഇതിൽ വരിക.
യെസ്, ഏയ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ക്ലെയിം ഒന്നുമില്ലല്ലോ?
2026 വരെ വാറണ്ടി ഉണ്ട്.
26 വരെ ഉണ്ടല്ലേ? നാലാം മാസം വരെ.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്. 22,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഹാ ഹാ
പിന്നെ പുതിയതിൻ്റെ വില 24.5 ലക്ഷം റുപ്യ ഇപ്പോൾ വില വരുന്നുണ്ട് GT പ്ലസിന്, ഓട്ടോമാറ്റിക്കിന്.
വില വരുന്നുണ്ട്. അന്നും ഏകദേശം ഒരു
അന്ന് ഒരു ഉറുപ്പ്യൻ്റെ ഒന്നര ഉറുപ്പ്യൻ്റെ മാറ്റം ഉണ്ടാവുമായിരിക്കാം, എന്തായാലും ഉണ്ടാവും.
23 റുപ്യ എന്തായാലും ഉണ്ടാവുമോ? ഒരു 22.5 23 അന്നത്തെ വില.
ആ,
ഇപ്പോൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15,50,000 രൂപ.
15.5 ലക്ഷത്തിന്. ഓട്ടം എത്രയാണ് പറഞ്ഞേ?
22,000.
22,000 മാത്രം ഓടിയ ഈ ഒരു GT plus ഏറ്റവും ടോപ്പിൻ്റെ Tigun നിങ്ങൾക്ക് കൊണ്ടുപോകാം 15.5 ലക്ഷത്തിന് അല്ലേ?
അതെ അതെ
അടുത്തതും ഇതാ ഒരു ഫോക്സ് വാഗൺ Tigun തന്നെയാണ്. നേരത്തെ ആ ഒരു ഗോൾഡൻ കളർ കണ്ടു, ഇപ്പോൾ ഒരു റെഡാണ്.
അതെ, റെഡ്.
KL 13 registration ആണ്, കണ്ണൂർ.
അതെ,
എങ്ങനെയാ ഡീറ്റെയിൽ ഇത്?
ഇത് 2023 മോഡലാണ്.
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് ടോപ്പ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ടോപ്പ് ലൈൻ 1 ലിറ്റർ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
1 ലിറ്ററിൽ ടർബോ.
അതിൽ ടോപ്പ് ലൈൻ അല്ലേ, ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ് അതിൽ.
അതെ അതെ,
ഓക്കെ, വാറണ്ടി ഇപ്പോൾ 26 വരെ അല്ലേ ഇതിന്?
2027 വരെ ഉണ്ട്.
4 വർഷമുണ്ട് അല്ലേ?
4 വർഷത്തേക്കാണ് വോക്സ് വാഗൺ കൊടുക്കുന്നത്.
27 11-ാം മാസം വരെ ഈ വണ്ടിയും വാറണ്ടിയിൽ നിൽക്കുകയാണ്. മാനുവൽ ഓട്ടോമാറ്റിക്കാ?
അല്ല, Automatic. automatic.
Okay, AT gear box.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഓപ്ഷൻസ് വൈസ് ഇതിലാണ് കൂടുതലുള്ളത്.
ഓക്കെ,
എന്താണെന്ന് വെച്ചാൽ വെന്റിലേഷൻ സീറ്റ്, അതിൽ വെന്റിലേഷൻ സീറ്റ് വരില്ല.
വരില്ല.
പക്ഷെ നേരെ മറിച്ച് പവർ മറ്റേ 1.5 ആണ്, ഇത് 1 ലിറ്ററിൽ ടെർബോ ആണ്.
അതെ, ക്ലെയിമും കാര്യമൊന്നും
പിന്നെ മൈലേജ് ഉണ്ടാവും, ഇത് അതിനേക്കാളും കുറച്ച് ഒരു ഒന്നോ രണ്ടോ മൈലേജ് കൂടുതൽ കിട്ടും. ആ ഒരു ഡിഫറൻസ്.
2 കിലോമീറ്ററിൽ എന്നാലും ഇത് നോർമലി ഒരു 11 to 14 വരെയൊക്കെ ഉണ്ടാവും അല്ലേ?
അല്ല, 14 15ഒക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
15.2 വരെയൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരു ക്ലെയിമുമില്ല അല്ലേ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്രയിപ്പോ?
17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള റേറ്റ് വരുന്നത് 14,90,000 രൂപ.
14.90.
14.90.